ഈ ഗർഭകാലത്തുള്ള ചികിത്സാ സംവിധാനങ്ങൾ, അതിലൊക്കെയുള്ള കുറേ തട്ടിപ്പുകൾ. പ്രസവിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ കൊടുക്കണം എന്നുള്ളത് ഏതെങ്കിലും രീതിയിൽ ഏറ്റവും ചുരുങ്ങിയത് ആയുർവേദ വിദഗ്ധനെയെങ്കിലും സമീപിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഈ നോക്കാൻ വന്ന പെണ്ണിൻ്റെ ആകെ ഒരു ലക്ഷ്യം എന്താണ്? പ്രസവിച്ച പെണ്ണ് ഇത്ര തടിക്കണം, അപ്പോൾ ഓള് നല്ലോളാണ് എന്ന് തീരുമാനം വരും. അത് കുറേ പൈസ കൂടുതൽ കിട്ടും, സമ്മാനങ്ങളൊക്കെ കിട്ടും, പർദി മാക്സിയൊക്കെ കിട്ടും. അതിൻ്റെ പുറമെ ഇവരുടെ കുടുംബത്തിലെ ഏത് ഡെലിവറിക്കും പിന്നെ ഓൾ ആദ്യമേ ബുക്ക് ചെയ്യും. കാരണം എന്താ പറയുക, ഓള് നോക്കിയിട്ട് കുട്ടിയും കെട്ടും കെട്ട് തടിച്ചില്ലേ എന്ന്. തടിക്കലല്ല ആരോഗ്യം എന്ന് മനസ്സിലാക്കണം, തടിക്കലല്ല ആരോഗ്യം എന്ന് മനസ്സിലാക്കണം. അതൊരു ചൂഷണാണ്. എത്ര ലേഹവും കഷായവും ഇതുവാ കൊടുക്കുന്നത് ഈ കുട്ടിക്ക്. ഇവരെന്തെങ്കിലും വൈ വിദഗ്ധരാണോ? ആയുർവേദം കരുതിയിട്ട് എത്രയും തിന്നാൻ പറ്റുമോ? ഹോമിയോ കരുതിയിട്ട് എത്രയും തിന്നാൻ പറ്റുമോ? അതിനൊക്കെ അതിൻ്റെതായ സൈഡ് എഫക്റ്റ് ഉണ്ടാകും. രോഗത്തിനെ ചികിത്സിക്കാവൂ. ഒരു ഇത്ര പോന്ന പാത്രത്തിൽ വലിയ ചെമ്പട്ടി എന്നൊക്കെ ഞങ്ങളെ നാട്ടിലൊക്കെ പറയല്, ലേഹം വിരകി ഇങ്ങനെ വെക്കുക. ഇൻ്റെ റബ്ബേ, എല്ലാവരും സമ്മർദ്ദം ചെലുത്തി ആ പെണ്ണിനെ കൊണ്ട് അതങ്ങണ്ട് തീറ്റിക്കുക. നാല് ദിവസം കഴിയുമ്പത്തിന് മേലെ പൂപ്പൽ വരും. ഒപ്പം നിൽക്കണ പെണ്ണെന്താ കെട്ടറിയാം, ആകെ കുഴക്കും, അപ്പം പിന്നെ പൂപ്പൽ പോകും. ഒപ്പം നിൽക്കണ പെണ്ണ് പൊതുവെ അങ്ങനെ ചെയ്യും, ആകെ ഒന്നും കൂടി ഇളക്കും, അപ്പൊ പൂപ്പൽ പോയി. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെയും പൂക്കും, അപ്പൊ പിന്നെയും കുലുക്കും. ഈ പൂപ്പൽ കയറിയ ക്യാൻസർ ഉണ്ടാവും, അത് വേറെ കാര്യം. പൂപ്പ് ക്യാൻസറിന് വലിയൊരു കാരകമാണ്. ഇത് കുലുക്കും, ഇത് ഫുള്ള് തീറ്റും. അതിൻ്റെ ശേഷം പിന്നെ ആര്യവേപ്പിൻ്റെ ഇല കൊടുത്തിട്ട് ഉരു അരച്ചു ഉരുട്ടി മഞ്ഞളും ചേർത്ത് അത് തീറ്റും. പുണ്ണ് കരിയാനാണ്, അതിനാണ്, ഇതിനാണ് എന്ന് പറഞ്ഞിട്ട് പ്രസവത്തെ സങ്കീർണാക്കുന്നു, ബിസിനസ്സാക്കുന്നു. സാധാ നൈസർഗികമായി നടന്നു പോകേണ്ടത്, അല്ലെങ്കിൽ ഇത്തരം സംഗതികളൊക്കെ ഒന്ന് തേക്കണതും കുളിപ്പിക്കണതും ഒരു മരുന്ന് കൊടുക്കണതൊക്കെ നല്ലതാണ്. കാരണം ശരീരം ആകെ മറ്റൊന്നായി തീരാണ് പ്രസവത്തോടു കൂടെ. ഓരോ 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 ജോയിൻറ്റിലും അതിൻ്റെതായ എഫക്ഷൻ ഉണ്ടാകും. പക്ഷെ നല്ല വിദഗ്ധനായ ഒരു ആയുർവേദ ഡോക്ടറെ കാണണം, വൈദ്യരെ കാണണം, എന്തൊക്കെ കൊടുക്കേണ്ടെന്ന് അയാളോട് ചോദിക്കണം. ഈ പ്രസവരക്ഷാ മരുന്നുകൾ ഒന്നിച്ചു കിട്ടുമെന്ന് അറിയണടുത്ത് പോകും ചെയ്യരുത്. അവർ പാക്കേജാണ്. പ്രസവിച്ചോ, ആ എന്നാ ഇതാന്ന് പറഞ്ഞിട്ട് തരും, എന്നിട്ട് ഇങ്ങനെ പോകേണ്ടി വരും. ഓ, ആ ചൂഷണങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ആരോഗ്യം വളരെ പ്രധാനമാണ്. ആരോഗ്യമുള്ള വിശ്വാസിയെ അള്ളാഹു കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. കുറച്ചാളുകൾക്ക് ആരോഗ്യം കൊടുത്ത് അവരെ ഇഷ്ടപ്പെടുക, കുറച്ചാളുകൾക്ക് അനാരോഗ്യം കൊടുത്തിട്ട് അവരെ വെറുക്കുക എന്നുള്ളതല്ല. പിന്നെയോ പിന്നെയോ ആരോഗ്യം നിലനിൽക്കുന്നതിൽ നമുക്കും നമ്മുടേതായ പങ്കുണ്ട്. അത് നിർവഹിക്കുന്നവരെ, ആ ഒരു ശ്രമം നടത്തുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു.